മുൻ Devaswom board president A Padmakumar അറസ്റ്റിലായിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കള്ളക്കടത്ത് വിവാദം ഇപ്പൊ അഞ്ചോളം അറസ്റ്റാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ വലിയ മാനങ്ങളിലേക്ക് ഇത് ചെന്നെത്തുകയാണ്. ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം വന്നെത്തുന്നത് പിണറായി വിജയന് മുകളിലും പാർട്ടിക്ക് മുകളിലൊക്കെയാണ്. എങ്ങനെയാണ് ഈ എ പത്മകുമാറിന് ഇത്ര വലിയ സ്വാധീനം പാർട്ടിയിലൊക്കെ ഉണ്ടാകാൻ ഇടയായത്? ഇങ്ങനെയുള്ള കള്ളന്മാരെയാണോ തിരികെ കയറ്റുന്നത് തുടങ്ങിയ ചോദ്യം പൊതുജനങ്ങൾ ചോദിക്കുകയാണ്. ഞങ്ങളുടെ അയ്യപ്പൻ ഒരിക്കലും ഇവരുടെ കീഴിൽ സംരക്ഷിത എന്താണ് സംരക്ഷിക്കപ്പെടുന്നേ ഇല്ല എന്ന് അവര് ആശങ്കപ്പെടും. എങ്ങനെയാണ് അങ്ങ് ഈ അറസ്റ്റിന് ശേഷം ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുന്നത്? ഇതിപ്പോ അഞ്ചാമത്തെ അറസ്റ്റാണ്.
മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ ദൗർഭാഗ്യവശാൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗ്രൂപ്പിൽ നിന്നുകൊണ്ട് പാർട്ടിയിൽ മേധാവിത്വം നേടിയെടുത്ത ഒരു വ്യക്തിയാണ്. ഇയാൾ പാർട്ടിയിൽ ഉയരാൻ തുടങ്ങുന്നത് പത്തനംതിട്ട ജില്ലയിൽ നില സി പി എമ്മിൽ നിലനിന്നിരുന്ന വിഭാഗീയത ചൂഷണം ചെയ്തുകൊണ്ടാണ്. വ്യക്തി എന്നുള്ള നിലയിൽ ഒരു സ്വാധീനവും ഇല്ലാത്ത വ്യക്തി മനുഷ്യനാണ് ഇയാൾ. ഞാൻ ഈ പറഞ്ഞു കേട്ടത് ഈ അടുത്ത കാലത്ത് ഈ ശബ പിന്നെ ആറന്മുളയിലെ നമുക്കറിയാമല്ലോ, ആറന്മുള വള്ളംകളിയിൽ പള്ളിയോടങ്ങളെന്നാണ് അതിൽ പങ്കെടുക്കുന്ന വള്ളങ്ങളെ പറ്റി പറയുന്നത്. ചുണ്ടൻ വള്ളങ്ങളുടെ ഒരു വകഭേദമാണ് പള്ളിയോടങ്ങൾ. അത് ഒരു വിശുദ്ധമായ സങ്കല്പമാണ്. അപ്പൊ ആ ഒരു പള്ളിയോടത്തിന്റെ കമ്മിറ്റിയുടെ, അതായത് അത് പലത് പലതും ഒരു കരയോഗത്തിന്റെ ഒക്കെയാണ്, എൻ എസ് എസ് കരയോഗത്തിന്റെയാണ്. അപ്പൊ ഈ ഇങ്ങനെ ഒരു എൻ എസ് എസ് കരയോഗത്തിന്റെ പ്രസിഡന്റ് ആവാൻ മത്സരിച്ച് ആ പള്ളിയോടത്തിന്റെ നേതൃത്വം കൈയാളാൻ നോക്കിയിട്ട് അവിടെ പോലും മത്സരിച്ച് ഒരു കരയോഗത്തിൽ കൂടി വന്നാൽ ഒരു ഇരുന്നൂറ് കുടുംബങ്ങളൊക്കെ മാത്രമേ ഉണ്ടാവാറുള്ളൂ. ആ അത്രയുള്ള ഒരു ചെറിയ ഒരു ഒരു യൂണിറ്റിൽ പോലും മത്സരിച്ച് ജയിക്കാൻ പറ്റാതിരുന്ന പത്മകുമാർ, ആ പത്മകുമാർ എങ്ങനെ ഇത്ര വലിയ ശക്തനായി? അതിന്റെ പിന്നിൽ സി പി എമ്മിലെ ഒരു വിഭാഗീയതയുടെ കഥയുണ്ട്. ഇപ്പൊ സി പി എമ്മിലെ പത്തനംതിട്ട ജില്ലയിലെ വി എസ് അച്യുതാനന്ദന്റെ ഗ്രൂപ്പിനായിരുന്നു ഒരു കാലഘട്ടത്തിൽ മേൽക്കൈ. കെ സി ആർ എന്ന അവിടെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് കെ സി രാജഗോപാൽ. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഇപ്പോഴും സി ഐ ടി യുവിന്റെ ജില്ലാ പ്രസിഡന്റ് ആണെന്ന് തോന്നുന്നു, അത്ര വ്യക്തമല്ല, ഉറപ്പില്ല. അപ്പൊ ഈ കെ സി ആർ പിന്നെ വി എസ് അച്യുതാനന്ദന്റെ കൂടെ നിൽക്കുന്ന ഒരു കാലത്ത് പത്തനംതിട്ടയിലെ പാർട്ടി ഭൂരിഭാഗവും വി എസിന്റെ കൂടാണ്. അപ്പൊ പിണ വി എസിന്റെ കൂടെ അല്ലാത്ത ഒരാളിനെ പിണറായിക്ക് വേണം. ആ ഒരു പഴുത് നോക്കിയിട്ടാണ് പത്മകുമാർ അങ്ങോട്ട് ഇടിച്ചു കയറിയത്. ആ അതിൻ്റെ ഒരു പ്രയോജനം പത്മകുമാറിന് കിട്ടി. പിന്നെ പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം ശബരിമലയുമായിട്ട് കുടുംബപരമായിട്ട് അവിടെ ഒരു കണക്ഷൻ, കണക്ഷൻ എന്ന് പറഞ്ഞാൽ ദിവ്യ അങ്ങനെ അമ്പലത്തിലെ ആചാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കണക്ഷൻ ഒന്നുമല്ല. ഇദ്ദേഹത്തിന്റെ പിതാവ് വെടിവഴിപാട് അവിടെ നടത്താനുള്ള കരാർ ഏറ്റെടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിതാവോടെ ചേർന്നിട്ടുള്ള ഒരു ഗ്രൂപ്പിന് ആയിരിക്കാം. എന്തായാലും അദ്ദേഹം അതിൽ പങ്കാളിയായിരുന്നു. അങ്ങനെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ വെടിവഴിപാട്, അവിടുത്തെ വെടിവഴിപാട്, അതൊക്കെ ഒരുപാട് ആരോപണങ്ങൾ വരുന്ന ഒരു മേഖലയാണ്. ഈ എങ്ങനെയാണ് ഈ കോൺട്രാക്ട് കിട്ടുന്നത്, അതുപോലെ എങ്ങനെയാണ് ഇത് നടത്തുന്നത്, അങ്ങനെ അവിടെ ആ ശബരിമലയായിട്ട് വളരെ, അതായത് ബാല്യകാലം തൊട്ട് അദ്ദേഹം ഈ ശബരിമലയെ ചുറ്റിപ്പറ്റി നിന്ന ഒരു വ്യക്തിയാണ്. ചിലരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആ അവിടെ പല ചില ബിനാമി കടകളുമൊക്കെ ഇദ്ദേഹത്തിന് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഈ ആൾരൂപങ്ങളൊക്കെ ഉണ്ടാക്കി വിൽക്കുന്ന കടകൾ, അങ്ങനെയുള്ള ചില കടകൾ, ചില ക്ഷേത്ര പരിസരങ്ങളിലൊക്കെ അങ്ങനെയുള്ള കടകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില കച്ചവടങ്ങളിലുമൊക്കെ അദ്ദേഹം തുടക്കത്തിൽ അദ്ദേഹത്തിന് അവിടുമായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് ഈ ഈ ദേവസ്വം ബോർഡ്, അമ്പലത്തിലെ ചൂഷണങ്ങള്, തരികിടകള്, ദേവസ്വവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കള്ളത്തരങ്ങള്, ഇതൊക്കെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിയാണെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അങ്ങനെ ഇദ്ദേഹത്തിന് ഈ സിസ്റ്റത്തിനെ മൊത്തം അറിയാം. അപ്പൊ സിസ്റ്റത്തിനെ മൊത്തം അറിയാവുന്ന ഇദ്ദേഹം പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രവർത്തകനും രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് ഈ പറയുന്ന രീതിയിൽ ഇപ്പോൾ ഇപ്പോഴത്തെ അറസ്റ്റ് സൂചിപ്പിക്കുന്ന ഇദ്ദേഹത്തിനെതിരെ ഉയർന്നു വരുന്ന ഉയർന്നു വന്നിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ സത്യമുണ്ട് എന്നുള്ളതാണല്ലോ. കാരണം അതല്ലെങ്കിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, സ്വർണ്ണ മോഷണം നടക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പിന്തുണയില്ലാതെ തീർച്ചയായിട്ടും ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാറിന്റെ സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലയിലെ ഉന്നത നേതാവായിരുന്ന ഒരു വ്യക്തി, അയാളുടെ സപ്പോർട്ട്, സഹായമില്ലാതെ തീർച്ചയായിട്ടും ഇതിലേർപ്പെട്ടവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ശബരിമല ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് തന്നെ ശബരിമലയിൽ ആയിട്ട് ബന്ധപ്പെട്ട അവിടെ സ്വാധീന വലയങ്ങൾ ഉണ്ടാക്കി വെച്ച ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. പിന്നീട് ഇദ്ദേഹം ഈ ആറന്മുള സമര ആറന്മുളയിലൊരു സമരം ഉണ്ടായത് ഗൗതമിന് ഓർമ്മയുണ്ടോ? അതായത് അവിടെ ഒരു എയർപോർട്ട് വരുന്നു, ആ എയർപോർട്ടിനെതിരെ അവിടെ ഒരു പ്രക്ഷോഭം ഉണ്ടായി. അവിടെ വി എസ് അച്യുതാനന്ദൻ കാര്യം മനസ്സിലാക്കാതെ ഈ എയർപോർട്ട് വരുന്നതിനെ അനുകൂലിച്ച ഒരു വ്യക്തിയാണ്. ആ സമയം പിണറായി വിജയന്റെ കൂടെ നിന്ന സി പി എമ്മിലെ ഒരു വിഭാഗം ആൾക്കാർക്ക് അതൊരു പിടിവള്ളിയായി. അപ്പൊ പത്മകുമാറിനെ പോലുള്ളവർ ഒരു ജനപിന്തുണ ഇല്ലാതിരുന്നവര് അന്ന് ഈ സമരക്കാരോട് അനുഭാവം സൂത്രത്തിൽ പ്രകടിപ്പിച്ച്, പരസ്യമായിട്ടാണോ എന്നെനിക്കറിയില്ല, എന്തായാലും അങ്ങനെയുള്ള ചില നിലപാടുകൾ ആ കാലഘട്ടത്തിൽ ഇദ്ദേഹം എടുത്ത് ഇദ്ദേഹത്തിന് ബന്ധങ്ങൾ സൃഷ്ടിക്കാൻ ആൾ ശ്രമിച്ചു. ഇവിടെ ഒരുപാട് ആരോപണങ്ങൾ അദ്ദേഹത്തിന് നേരെ ഉന്നയിച്ച് പല ഭാഗത്തു നിന്നും ഉയർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീട് നിൽക്കുന്ന സ്ഥലത്തിനെ ചൊല്ലി ദേവസ്വത്തെ ദേവസ്വവുമായിട്ട് ഇതിന് ബന്ധമുണ്ടോ, ഈ ഭൂമിയിലെ ദേവസ്വത്തിന് അവകാശമുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്ന ഒരു കാലഘട്ടമുണ്ട്. പക്ഷേ ഒരുപാട് ചോദ്യങ്ങളെയും തന്ത്രപൂർവമായ സമീപനങ്ങൾ കൊണ്ട് രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിൽ മറച്ചു വെക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു. പിന്നീട് ഇദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന കാലഘട്ടത്തിൽ ഈ ദേവസ്വം ബോർഡിന്റെ കീഴിൽ സ്കൂ ഹയർ സെക്കൻഡറി സ്കൂളുകൾ, അതുപോലെ കോളേജുകൾ, ഇതൊക്കെയുണ്ട്. ഈ വർഷങ്ങളായിട്ട് മുടങ്ങിക്കിടന്ന നിയമനം ഇദ്ദേഹത്തിന്റെ കാലത്ത് നിയമനം നടത്തി. ആ നിയമനത്തോടനുബന്ധിച്ച് കോഴ വാങ്ങിയെന്ന ആരോപണങ്ങൾ ആ ഒരു കാലഘട്ടത്തിൽ ഉയർന്നിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് ഇതില് ചില വാർത്തകൾ ആ ഒരു കാലഘട്ടത്തിൽ ഇത്തരം സാധാരണ ഒരു രാഷ്ട്രീയ നേതാവ് ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ കോഴ വാങ്ങുമ്പോൾ അവരതിലെ ഒരു വിഭാഗം പാർട്ടിയിലെ ഉന്നതന്മാർക്ക് കൊടുക്കും, മറ്റൊരു വിഭാഗം പാർട്ടിക്ക് എന്തെങ്കിലും ആസ്തി നിർമ്മിക്കാനായിട്ട് കൊടുക്കും. അതൊക്കെയാണ് അതിൻ്റെ ഒരു രീതി. അങ്ങനെയാണ് ഇവർ പാർട്ടിയുടെയും ഉന്നത നേതാക്കന്മാരുടെയും വായ മൂടിക്കെട്ടുന്നത്. ഇത്തരം ആരോപണങ്ങളെല്ലാം തന്നെ പത്മകുമാറിന്റെ പേരിൽ ഒരു കാലഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്നു. പക്ഷേ വളരെ കൃത്യമായ രീതിയിൽ പാർട്ടിയിൽ അദ്ദേഹത്തിനൊരു തലതൊട്ടപ്പൻ, പാർട്ടിയിൽ ഇദ്ദേഹത്തിനൊരു സംരക്ഷകൻ, ഇതൊക്കെ ഉണ്ടായിരുന്ന ഉണ്ടാക്കിയെടുത്തു അദ്ദേഹം. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത പത്മകുമാർ സ്വാഭാവികമായിട്ടും ഈ ആരോപണങ്ങളിൽ നിന്നൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ തടിയൂരി. പക്ഷെ ഏറ്റവും ഒടുവിൽ ഇപ്പോ ഗൗതം പറഞ്ഞ പോലെ അറസ്റ്റിന്റെ വാർത്ത തീർച്ചയായിട്ടും പത്മകുമാറിന്റെ കണക്കുകൂട്ടലുകളൊക്കെ തൽക്കാലത്തേക്കെങ്കിലും തെറ്റിപ്പോയി എന്നാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഇത് എങ്ങനെയാണ് ഇതിനെ വീക്ഷിക്കേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ പത്മകുമാർ പിണറായിയോട് ഇത്രയും അടുത്ത വ്യക്തി എന്നുള്ള നിലയിൽ പുള്ളി പുള്ളി ഒരുപാട് കാര്യങ്ങൾ വിളിച്ചു പറയുമോ എന്നുള്ള സംശയത്തിൽ ഇനി അറസ്റ്റ് ചെയ്തതാണോ, അതോ അങ്ങനെ അതായത് വിളിച്ചു പറയാതിരിക്കാൻ വേണ്ടി അകത്തിട്ടതാണോ, അതോ പിന്നെ ഇയാൾ ചെയ്ത കുറ്റകൃത്യങ്ങളുടെ ഗൗരവം അത് സംബന്ധിച്ചിട്ടുള്ള തെളിവുകൾ പുറത്തു വരുമ്പോൾ ഈ ഇലക്ഷൻ സമയത്ത് അത് പാർട്ടിക്ക് പാർട്ടിയുടെ ഒരു പ്രതിച്ഛായയ്ക്ക് കോട്ടമുണ്ടാക്കും എന്നുള്ള തിരിച്ചറിവിൽ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തതാണോ? അതൊക്കെ വരും ദിവസങ്ങളിലെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതായത് ഈ വ്യക്തി ഇപ്പം ഇയാളുടെ അറസ്റ്റ് തൽക്കാലത്തേക്കെങ്കിലും സമൂഹ മധ്യത്തിൽ ചർച്ചയിൽ സി പി എമ്മിന് എതിരായിട്ടായിരിക്കും വരുന്നത്. പക്ഷെ ഇവിടെ കോൺഗ്രസിന് ഇത് ആ രീതിയിൽ ഉപയോഗിച്ച് ഒരു ഇലക്ഷൻ നേട്ടമുണ്ടാക്കാൻ കഴിയുമോ എന്നുള്ള സംശയം, അങ്ങനെ ഒരു തോന്നൽ സി പി എമ്മിന് ഇല്ലായിരിക്കാം. അതല്ലെങ്കിൽ എൻ എസ് എസും എസ് എൻ ഡി പിയും ഒക്കെ ഇപ്പോൾ സി പി എമ്മിന്റെ ഒപ്പം നിൽക്കുന്ന സാഹചര്യത്തിൽ തൽക്കാലത്തേക്ക് ഇത് വലിയൊരു ചെറിയ കുഴപ്പങ്ങൾ, ചെറിയ എന്തെങ്കിലും പരിക്കേറ്റാലും വരും നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും ഈ നടപടികളൊക്കെ ചെയ്ത് ശബരിമലയെ ശുദ്ധീകരിച്ചു. ജയകുമാറിനെ പോലൊരാളിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി. അദ്ദേഹം എന്തായാലും വ്യക്തിപരമായിട്ട് അഴിമതിയൊന്നും നടത്തുന്ന ആളല്ല, അപ്പോൾ പാർട്ടിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യാൻ ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പുതിയ ഇമേജ് സൃഷ്ടിച്ചെടുത്ത് ഈ ചില ആൾക്കാരെങ്കിലും പാർട്ടി എത്ര ഉന്നതനായാലും ഞങ്ങൾ അറസ്റ്റ് ചെയ്യും, ജയിലിലിടും എന്നൊക്കെ പറയുന്ന ഒരു നിലപാടിലേക്ക്, അല്ലെങ്കിൽ ഒരു അങ്ങനെ പറഞ്ഞ് പൊതുജനങ്ങളുടെ കണ്ണിൽ മണ്ണിടാനുള്ള ഒരു ശ്രമമായിരിക്കാം ഒരു പക്ഷേ. എന്തായാലും ശരി, ഇത് ഒരു ഒരു എന്താണ് ഈ ശബരിമല വിഷയത്തിലെ ഇത്ര നാളും ഇതുപോലുള്ള ഒരു സംഭവ വികാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇതുപോലെ ജയിലിൽ പോവുക, കമ്മീഷണറായിട്ടിരുന്ന ഒരാൾ അയാളും അറസ്റ്റ് ചെയ്യപ്പെടുക, അങ്ങനെയൊക്കെയുള്ള ഒരു പിന്നെ സാഹചര്യം അതൊരു ഞെട്ടലോടെയാണ് ഭക്തന്മാർ കാണുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ വിശ്വാസികൾ പറയുന്നത് അയ്യപ്പന്റെ മുതൽ കട്ടെടുത്തവരാരും തന്നെ ഇനി രക്ഷപ്പെടില്ല എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം.